Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. വാഴയിലയിലൊന്നും പൊതിഞ്ഞ് കെട്ടാതെ തന്നെ നല്ല കിടുക്കാച്ചി ടേസ്റ്റിൽ മീൻ പൊള്ളിച്ചതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, രക്ഷയുണ്ടായിരുന്നില്ല. ഒരിക്കലെങ്കിലും നമ്മൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ അത്. അത്രയ്ക്കും സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാം, എങ്ങനെ ഉണ്ടാക്കിയത് കാണാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഇതേ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്താണിക്കന്ന് അവിടുന്ന് ഉമ്മയപ്പയും ഐഷുവിൻ്റെ അമ്മയപ്പ വന്നപ്പം കൊണ്ടുവന്നതായിരുന്നേ. അപ്പോൾ നല്ല അവർക്ക് നല്ല ഫ്രഷ് മീൻ അവിടുന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞാരെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നല്ലതുപോലെ വെള്ളമൊക്കെ പാർന്ന് ഒന്ന് അത് പൊതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെതുമ്പലും വേസ്റ്റൊക്കെ കളഞ്ഞിട്ടാണ് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ചെതുമ്പലൊന്നും കളയേണ്ട ആവശ്യം വന്നിട്ടില്ല. നല്ല നന്നായിട്ടൊന്ന് കഴുകിയെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതേ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് നന്നായിട്ട് വരിഞ്ഞ് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചരിച്ചിങ്ങനെ വരിഞ്ഞ് കൊടുത്താൽ മതി. ഈ മീൻ ഹമൂറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനത്തെ ഒരു മീനുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നല്ല കരിമീനുമായിരുന്നു. നല്ല ടേസ്റ്റ്, ഒന്നിനൊന്ന് മെച്ചായിരുന്നു കേട്ടോ രണ്ട് മീനും. നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ചാണെന്നോ അങ്ങനത്തെ യാതൊരു ഇതും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ. നല്ല ഫ്രഷ് മീൻ വാങ്ങി അങ്ങ് കഴിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിന് വാഴയിലയിലൊന്നും പൊതിഞ്ഞ് കെട്ടി ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതിലേറെ ടേസ്റ്റോട് കൂടി തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലേറെ ടേസ്റ്റോട് കൂടി തന്നെ ഒന്നിനൊന്ന് മെച്ചം പോലെ ആയിരുന്നു ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും. അപ്പോൾ നമുക്ക് നേർമേൽ കുറച്ച് മസാല പരട്ടണം ആദ്യം കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, പിന്നെ വേണമെങ്കിൽ അല്പം കുരുമുളകും ചേർക്കാം കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇത് വെച്ചിട്ട് നമുക്ക് ആദ്യം നേർമയിലൊന്ന് മസാല പുരട്ടി കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മസാല പുരട്ടി വെച്ചാൽ മാത്രം മതി. അല്പം വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് അത് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. കുറച്ച് സാധാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. ഇത്രയും മസാല മതി. ഇനി നമുക്ക് ഓരോ മീനും എടുത്തിട്ട് അതിൻ്റെ മേലെ പരട്ടി കൊടുക്കാം കേട്ടോ. അധികം കട്ടിയിലും നല്ല ഇതിലൊന്നും വേണ്ട, നേർമേൽ പരട്ടി കൊടുത്താൽ മതി. ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനാണോ നോക്കുക.
ഇങ്ങനെ നമ്മൾ മുഴുവനും പരട്ടി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അഞ്ച് മിനിറ്റ് അത്രയേ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ ഫ്രൈ പാന്റെ ഞാൻ ചട്ടി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. രണ്ടെണ്ണം വീതം പൊരിച്ചെടുക്കുക കേട്ടോ. നമുക്ക് കൊള്ളാവുന്ന അത്ര വെച്ചാൽ മതി. എന്നാലും നമുക്ക് പെട്ടെന്ന് മറിച്ചിടാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് കറിവേപ്പിൻ്റെ അല്ലി ഇല നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒട്ടും ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തീരെ നമുക്കതിൽ പറ്റി പിടിക്കാണ്ടിരിക്കാനാണ്. ഫ്രൈ പാനാകുമ്പോൾ തീരെ പറ്റി പിടിക്കുമെങ്കിലും ഇത് കുറച്ച് പഴക്കം ചെന്നതാണ്, അതുകൊണ്ട് ഒന്ന് ഇട്ട് കൊടുത്തുന്നുള്ളൂ കേട്ടോ. ശരിക്കും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിനി വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. ഞാനിതേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല നിറയെ ചെറിയുള്ളിയാണ് വേണ്ടത് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ ചെറിയുള്ളി, ആ ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ ഈ ഉള്ളിയിലേക്ക്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മീനും അങ്ങനെ പൊരിഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേ ആദ്യം ഇട്ട് കൊടുത്തത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിയിലേക്കുള്ള ഉള്ളി അവിടെ വഴന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തക്കാളി വേണം, ഒക്കെ വേണം കേട്ടോ. പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ പൊടികളൊക്കെയാണ് വേണ്ടത്. ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ വേണം. തക്കാളി ഇതേ വലിയൊരു തക്കാളി, നല്ല നന്നായിട്ട് പഴുത്ത വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചെറിയ വാറുകളാക്കി മുറിച്ചതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. രണ്ട് പച്ചമുളകും അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതായത് അതായത് ജിഞ്ചർ ഗാർലിക് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി തന്നെ ആയിരിക്കാം ആയിരിക്കണം കേട്ടോ. അതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് തന്നെ കിട്ടുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി, പച്ചമുളക് അതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മൂന്ന് മീനാണ് ഇപ്പോൾ ഉച്ച സമയത്തേക്ക് എടുത്തത് കേട്ടോ. മൂന്നെണ്ണം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്, അതാണ് പൊള്ളിച്ചെടുക്കുന്നത്. പിന്നെ ഇതേ ഒരു അരമുറി തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ട് ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമാണ് കേട്ടോ, അത് മസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നിങ്ങൾ ഒന്ന് ഒഴിച്ച് നോക്കണ്ടു കേട്ടോ. സാധാരണ എടുക്കാറുണ്ട്, തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്. പിന്നെ ഇതേ കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർക്കുന്നത്. ഇനി സാധാ പിന്നെ ഇതിലേക്ക് ഇതേ കുരുമുളക് പൊടി, സാധാ മുളക് പൊടിയാണെങ്കിൽ അതും കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ ഇഞ്ചി, അതുപോലെ പച്ചമുളക്, കുരുമുളക് പൊടി, പെരുംജീരകം, അല്പം ഗരം മസാലൻ്റെ പൊടിയും കൂടി ചേർക്കണം കേട്ടോ. കുറച്ച് ഗരം മസാലൻ്റെ പൊടിയും കൂടി വേണേ. നല്ലതുപോലെ അങ്ങ് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ ഇതിൽ ഇട്ടണമെന്നറിയില്ല, ഏതായാലും ഇട്ടിട്ടുണ്ട്, ഇതിൽ കണ്ടോന്നറിയില്ല കേട്ടോ. അപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം ഇട്ട് കൊടുത്തല്ലോ അല്ലേ, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ. അവന് ഇതിലേക്ക് ഇതേ വഴന്ന് നന്നായി വഴന്ന് വരുന്ന സമയത്ത് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇതാ ഉപ്പ് നമ്മൾ ഇപ്പം ഇട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഒരു പാകത്തിനാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലിതേ ആ കറുത്ത ചെറു അല്പം പൊടികളുണ്ട്, അതൊന്ന് ഒരു ടിഷ്യൂവിനെ കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതേ ആദ്യം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇട്ട് പരത്തി കൊടുക്കാം കേട്ടോ. മൂന്ന് മീൻ നമുക്ക് ഒരുമിച്ച് തന്നെ വെച്ച് കൊടുക്കാം. ഞാൻ തീ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ തീ ഒന്ന് ലോ ഫ്ലെയിം ആക്കി കൊടുത്ത് വെച്ചതാണ്. ഓഫാക്കാതെ തന്നെ ഇതിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്ത് മൂന്നെണ്ണം നേരെ വെക്കാൻ ഇതില്ല കേട്ടോ, സ്ഥലമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ മസാല ഇതിൻ്റെ മേലെ വെച്ചതിന് ശേഷം മൂന്നാമത്തെ ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കാക്കി മേലെ വെച്ചതാണ്. അതിനുള്ളിലേക്കൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ മസാല.
അങ്ങനെ ദേ മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നമുക്ക് മേലെ ഞാൻ രണ്ട് മൂന്ന് കഷ്ണം വാഴയില വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊത്തി വെച്ചതിന് ശേഷം മുകളിൽ പ്ലേറ്റ് വെച്ച് അടച്ചതായിരുന്നു. അടപ്പ് വെച്ച് അടക്കുക. എന്നിട്ട് ഇതേ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ചെറിയ തീയിൽ കരിയാതെ അടിയിൽ പിടിക്കാതെ നോക്കുക. ഇതേ നമ്മൾ അത് കഴിഞ്ഞ് ആ ടൈം കഴിഞ്ഞതിന് ശേഷം ഇത് തുറന്ന് നോക്കി എടുത്തിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ, നല്ല വാസനയുണ്ട്. കഴിക്കാനാണെങ്കിൽ ഒന്ന് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഓരോന്നോരോന്ന് വെച്ച് വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, എങ്ങനെ തന്നെ ഉണ്ടാക്കിയാലും മതി. എന്താലേ ഇത് കഴിച്ച ടേസ്റ്റ് ഇപ്പം എനിക്ക് അറിയുള്ളൂ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഇതേ രണ്ട് കഷ്ണം സവാളയും വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മേലെ അല്പം ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വേണ്ടത് വെച്ചാൽ ഡെക്കറേഷൻ ചെയ്യണമെങ്കിൽ ഡെക്കറേഷൻ ചെയ്യുകയും ചെയ്യാം. അപ്പം ഭക്ഷണം കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ നാല് പേരാണ് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു മീൻ രണ്ട് പേര് വീതം അങ്ങനെ കഴിച്ചു കേട്ടോ. സോ ബാക്കി രാത്രി എടുക്കാമെന്ന് വിചാരിച്ചു മക്കളെല്ലാവരും ഉണ്ടാ ഉള്ള സമയത്ത്. അപ്പം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.